നമസ്കാരം, Hello Radio nine zero point eight community F M, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ. ഹാപ്പി ഹോമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് തോമസ് രാജ് സാറാണ് എൻ്റെ കൂടെയുള്ളത്. Sir, welcome to the show. അപ്പോൾ നമ്മുടെ ഹോം എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാം, അങ്ങനെ അതിന് വേണ്ട കുറച്ച് ടിപ്സും അതിന് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഹാപ്പി ഹോമിൽ എന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്, നമുക്കറിയാം വിവാഹം എന്തിനാണ് വിവാഹം കഴിക്കണേ എന്നൊരു ചോദ്യം പലരുടെയും മനസ്സിലുണ്ടാവാം. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ കണ്ടതാണ്, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ എന്തിനാണ് വിവാഹം കഴിക്കുന്നത് എന്ന് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ വിവാഹം കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കുറേ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ സൈന്യം എന്നൊരു സിനിമയിലെ ഒരു പാട്ടിലൊരു വരികളാണ്, കൂടെ ഉറങ്ങാൻ മാരേജ് ആക്ടും താലിയും ഒന്നും വേണ്ട എന്നുള്ളൊരു വരികൾ. അപ്പോൾ ഇതിനെ രണ്ടിനെയും ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ശരിക്കും എന്തിനാണ് വിവാഹം കഴിക്കേണ്ടത്, ഞാൻ വിവാഹം കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം വളരെ പ്രാധാന്യമുള്ള വളരെ വിശാലമായ ഒരു ചോദ്യമാണ്. ഞാനിത് പറയുന്നതിൻ്റെ കാരണം പല കാരണങ്ങൾ കൊണ്ടും വിവാഹം കഴിക്കും. അപ്പോൾ നമ്മളെല്ലാം വിചാരിക്കും വിവാഹം കഴിക്കുന്നു, കുഞ്ഞുങ്ങളുണ്ടാവുന്നു, ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ജീവിത പങ്കാളി, ജീവിതം മുഴുവൻ കൂടെ ഉണ്ടാവേണ്ട ഒരാൾ, ഇതാണ് കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഇന്ന് വിവാഹം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ആളുകൾ വിവാഹം കഴിക്കുന്നുണ്ട്?
ആശ ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. എന്തിനാ കല്യാണം കഴിക്കുന്നത്? ഇപ്പം LIVING TOGETHER എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഇപ്പോൾ നടക്കുന്നുണ്ട്, നമുക്കറിയാം.
ഉം, അതെ,
പണ്ടില്ലാതിരുന്ന ഒരു കാര്യമാണത് കാര്യമാണ്.
ഒരു കാര്യമാണ്. ഉം.
ഇപ്പം സ്നേഹം എന്ന് പറയുന്ന വികാരം അത് എത്ര തലമുറ കഴിഞ്ഞാലും ഇനി വരുന്ന തലമുറയിലായാലും അതിന് ഡെഫിനിഷൻ ഒരു കാരണവശാലും മാറ്റം സംഭവിക്കില്ല.
ഉം. ഇല്ല. ഉം.
അതുപോലെ തന്നെ ഇപ്പം LIVING TOGETHER എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ അത് പോയവർക്കറിയാം അത് എത്രത്തോളം സമൂഹത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഭാര്യ, ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് ജീവിക്കാൻ വിവാഹത്തിൻ്റെ ആവശ്യമില്ല.
ഉം.
അവർക്ക് അപ്പാർട്ട്മെൻറ്റ് വാടകയ്ക്ക് എടുക്കാം, അവിടെ ഒരുമിച്ച് താമസിക്കാം.
അതെ. ഉം.
കുറച്ച് കാലം കഴിയുമ്പോൾ അവർ പിരിഞ്ഞു, കുറച്ച് കഴിയുമ്പോൾ വേറൊരു സ്ത്രീയും പുരുഷൻ്റെയും കൂടെ ഇവർ വീണ്ടും ഒരു ലിവിങ് ടുഗദറിലേക്ക് പോകാം.
ഉം. ഉം.
അങ്ങനെ മാറി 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 പോയി താമസിക്കുമ്പോൾ അവർക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും ഒരു സ്റ്റെബിലിറ്റി വരുന്നില്ല ലൈഫിൽ, ഒരു നിലനിൽപ്പില്ല.
ഉം. ഇല്ല. ഉം. ഉം.
സമൂഹം കാണുന്നത് മറ്റൊരു കണ്ണുകൊണ്ടാണ്.
ഉം.
പാരമ്പര്യമായിട്ട് നമ്മുടെ കുടുംബം എന്ന് പറയുന്നൊരു കൺസെപ്റ്റുണ്ട്.
ഉം.
ഭാര്യ, ഭർത്താവ്, അപ്പൻ, അമ്മ, മക്കൾ എന്ന് പറയുന്നൊരു രീതി ജീവിച്ചു വരുന്നവരാണ് ലോകം എമ്പാടുമുള്ള ജനത എല്ലാവരും.
ഉം. ഉം. ഉം.
അടുത്ത കാലത്ത് അതിൻ്റെ തിങ്കിങ് പ്രോസസ്സിൽ മാറ്റം വന്നിട്ടുണ്ടാകാം, എങ്കിലും അതിന് ബേസിക്കായിട്ടുള്ള ഒരു തിയറി കുടുംബം തന്നെയാണ്.
ഉം. ഉം. അതെ.
അവിടെ വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ ലിവിങ് ടുഗദറിൽ കുഞ്ഞ് ജനിച്ചു എന്ന് കരുതുക.
ഉം.
ഇപ്പോൾ ഗർഭം ധരിക്കാനും പ്രസവിക്കാനും വിവാഹം ആവശ്യമില്ല, നമുക്കറിയാം.
ഇല്ല. ഉം.
അപ്പോൾ അവിടെ കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിൻ്റെ സ്റ്റാറ്റസ് എന്താ, ആ കുഞ്ഞിൻ്റെ അപ്പൻ ആരാണ് എന്ന് പറയും.
ഉം. ഉം. ഉം.
നിയമപ്രകാരം പല കോളങ്ങളും ഫില്ലപ്പ് ചെയ്യാതെയും ഇന്നത്തെ കാലത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ. മുന്നോട്ട് പോകാം. ഉം.
ആ കുട്ടിക്ക് അമ്മയുണ്ട്, അമ്മയാണ് പ്രസവിച്ചത്.
ഉം.
അപ്പൻ ആരാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ഒരാളുണ്ടാവണം.
ഉം.
ഇന്ന ആളാണ് നിൻ്റെ അപ്പൻ.
ഉം.
അയാളെ പിതൃത്വം നിഷേധിച്ചാൽ പിന്നെ ടെസ്റ്റുകൾ ചെയ്യാൻ ഡി എൻ എ ടെസ്റ്റ് നടത്താം, അതൊക്കെ വേറെ കാര്യം.
എന്ത് ചെയ്യും? അതെ. ആ, പക്ഷെ അതൊന്നും ഇപ്പോഴത്തെ ഒരു പ്രായോഗികമായിട്ട് വളരെ പെട്ടെന്ന് നടക്കുന്ന കാര്യമേ അല്ല.
അവിടെയും ഒരു കാര്യമേ അല്ല.
തീർച്ചയായിട്ടും. ഉം.
അവിടെ ഒരു സ്റ്റെബിലിറ്റി വരെ ആ കുഞ്ഞിൻ്റെ പിതൃത്വം മാതൃത്വം ഒരു ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം. അവസ്ഥയാണ്. ഉം.
അങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ട് എന്താ കാര്യം?
ഉം.
ആ കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന ആ കുഞ്ഞിനോട് ചെയ്യുന്നൊരു ക്രൂരതയല്ലേ?
അതെ.
ഇപ്പം നമുക്ക് തോന്നാം കല്യാണം കഴിച്ചിട്ടും ഒരു കുഞ്ഞ് ജനിച്ച് ഡൈവോഴ്സായി, ഭാര്യയും ഭർത്താവും രണ്ടു വഴിക്ക് പോയി എന്ന് വന്നാലും ആ കുഞ്ഞിൻ്റെ ജീവിതം പ്രശ്നത്തിലായില്ലേ?
ഉം. ഉം. ഉം.
പക്ഷെ അവിടെ അപ്പോഴും ഒരു വിവാഹം നടന്നു എന്നും ഇന്ന ആളാണ് അപ്പനെന്നും ഇന്ന ആളാണ് അമ്മ എന്നുമുള്ള ഒരു അഡ്രസ്സ് ഉണ്ട് ഈ കുഞ്ഞിന്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു കുഞ്ഞിന് അഡ്രസ്സില്ലാതെ ജന്മം കൊടുക്കുക എന്ന് പറയുന്ന കുഞ്ഞിനോട് ചെയ്യുന്നൊരു ക്രൂരതയാണ്.
വലിയ ക്രൂരത. ശ തീർ
അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുന്നതിൻ്റെ ആവശ്യകത, ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചേരുമ്പോൾ അവിടെ വിവാഹം എന്ന ആ ഒരു കർമ്മത്തിൻ്റെ ആവശ്യമില്ലെങ്കിലും ജനറേഷന്, ജനത്തിനല്ല ജന തലമുറയ്ക്ക് ഒരു വിവാഹത്തിൻ്റെ ആവശ്യകതയുണ്ട്.
ഉം. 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 തലമുറയ്ക്ക്. ഉം.
ഒരു കുഞ്ഞിനെ എൻ്റെ അപ്പൻ എൻ്റെ അമ്മ ആരാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ വിവാഹം കഴിച്ച മാതാപിതാക്കളുടെ സാന്നിധ്യവും ആവശ്യമാണ്.
ഉം. ഉം.
ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ മകളുണ്ട്, കല്യാണം വേണ്ട എന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതൊരു പക്ഷേ ആ വ്യക്തിയുടെ വ്യക്തിപരമായ തീരുമാനമാകാം.
തീരുമാനമാണ്. ഉം.
പക്ഷെ അതൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൻ്റെ ഭാഗമായിട്ടെടുക്കുന്ന തീരുമാനമല്ല.
ഉം.
ഓരോരുത്തർക്കും ഒരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകാം.
ഉം. അഭിപ്രായങ്ങളുണ്ടാവാം.
പക്ഷെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കുകയും അതിൽ മക്കൾ ജനിക്കുകയും ആ മക്കൾ ഈ അപ്പനും അമ്മയുടെയും കൂടെ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തു വരുന്ന ആ ഒരു സിസ്റ്റത്തിന് ഇന്ന് ലോകമെമ്പാടും അംഗീകാരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം. ഉം. തീർച്ചയായിട്ടും. ആ, നമ്മുടെ ആ ഒരു ക്വാളിറ്റി പുറമേ ഉള്ളവർ പോലും ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ കുടുംബം എന്ന.
പ്രത്യേകിച്ച് മലയാളികളുടെ ആ ഒരു കുടുംബ സങ്കല്പം അത് വളരെ ശക്തമാണ് മറ്റേത് കമ്മ്യൂണിറ്റിയേക്കാളും.
തീർച്ചയായിട്ടും. ഉം. അതെ. തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ തന്നെ ഇപ്പം ഇത് കാണുന്നവരും കേൾക്കുന്നവരും ആലോചിച്ചാൽ തന്നെ അറിയാം, നമ്മുടെ ജ- നമ്മുടെ കുടുംബത്തിലൊരു നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് ഭൂരിഭാഗം കുടുംബാംഗങ്ങളായിരിക്കും നമ്മുടെ ഒരു ആ, നമ്മളെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു പക്ഷേ നമ്മുടെ കുടുംബാംഗങ്ങൾ തന്നെയായിരിക്കാം. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ലിവിങ് ടുഗെദറിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളപ്പോൾ ആ കുഞ്ഞിൻ ആ കുഞ്ഞിൻ്റെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്. ആ കുഞ്ഞ് വളർന്ന് ഇന്നാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലെ കൈക്കുഞ്ഞായിട്ടിരിക്കുന്നത്. നാളെ ആ കുഞ്ഞ് പഠിച്ച് ആ കുഞ്ഞിനും സുഹൃത്ത് വലയങ്ങളുണ്ടാകുന്നു. ആ കുഞ്ഞ് സൊസൈറ്റിയിലേക്ക് പോകുന്ന സമയത്ത് ആ, ഒരു പിതൃത്വത്തിൻ്റെ സ- ഒരു കാര്യത്തിലൊരു സംശയം വരുന്ന ഒരു സാഹചര്യം ആ കുഞ്ഞിനെ വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പിന്നീട് ആ കുഞ്ഞിൻ്റെ ഒരു ഭാവിനെ പോലും തകർക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ആ കുഞ്ഞ് ആഗ്രഹിച്ചിട്ടല്ല ആ കുഞ്ഞ് ഈ ഭൂമിയിലോട്ട് വന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹത്തിൻ്റെ ഫലമായിട്ടാണ് ആ കുട്ടി ഭൂമിയിലേക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ കുഞ്ഞിനോടാണ് കമ്മിറ്റ്മെൻ്റ് ഉള്ളത്. ബ- മാതാപിതാക്കൾക്ക് എപ്പോഴും കുട്ടിയോടാണ് കമ്മിറ്റ്മെൻറ്റ്. പക്ഷെ നമ്മൾ തിരിച്ചാണ് എപ്പോഴും പറയാറ്, ആ, അച്ഛനും അമ്മയോടാണ് കമ്മിറ്റ്മെൻറ്റ് എന്നുള്ളത്. പക്ഷേ അത് എനിക്ക് തോന്നുന്നു നമ്മുടെ സ്നേഹത്തിൻ്റെ ഫലമായിട്ട് മാത്രം ഭൂമിയിലേക്ക് ജനിച്ചതാണ് നമ്മുടെ കുഞ്ഞ്. അപ്പം അതുകൊണ്ട് ആ കുഞ്ഞിൻ്റെ ഒരു ഭാവി കാര്യത്തിൽ തീർച്ചയായിട്ടും ഈ മാതാപിതാക്കൾക്ക് പങ്കുണ്ട്. അതിങ്ങനെ ലിവിങ് ടുഗെദർ റിലേഷനിൽ ഇങ്ങനെ മാറി മാറി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണ് ഈ കുഞ്ഞിൻ്റെ സ്റ്റാറ്റസ്.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം ഈ കുഞ്ഞിന് ഈ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നുവെങ്കിൽ അത് നിയമപരമായിട്ട് ആ കുഞ്ഞിൻ്റെ അവകാശം നിഷേധിച്ചുകൊണ്ടാകരുത്.
ഉം. അതെ.
അപ്പം അതുകൊണ്ടൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ആഗ്രഹിക്കുന്നൊരു യുവാവും യുവതിയുമെങ്കിൽ വിവാഹത്തിലൂടെ പ്രവേശിച്ച് നിയമപരമായി വിവാഹബന്ധിതരായി അതിലൂടെ കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ആ കുഞ്ഞിനും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ലഭ്യമാകുമെന്ന് കാണുന്നു.
ഉം. ഉം. അതെ.
അപ്പോൾ വിവാഹത്തിൻ്റെ ആ ഒരു ബേസിക് പ്രിൻസിപ്പിൾ തന്നെ സ്നേഹമാണ്.
ഉം.
പക്ഷെ ഇവിടെ പലപ്പോഴും ചില നേരത്തെ ആശ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകമായുള്ള ചില ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവാഹിതരാകുന്നവരുണ്ട്.
ഉം. അതെ.
ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ നോക്കിയാൽ കാണാം, പ്ലസ് ടു കഴിഞ്ഞു, അല്ലെങ്കിൽ ഗ്രാജുവേഷൻ കഴിഞ്ഞു, എഞ്ചിനീയറിങ് കഴിഞ്ഞു, വിദേശത്തേക്ക് പോവുക.
അതെ. വളരെ റെലവന്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ഇപ്പോഴത്തെ സമയത്ത്.
ആ വിദേശമാണ് നമ്മളുടെ ഭാവി സുരക്ഷിതമാക്കുന്നൊരു സ്ഥലം എന്നൊരു ചിന്തയുണ്ട്.
ഉം. എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞു. ഉം.
അത് തെറ്റായൊരു ബോധ്യമാണ്.
ഉം.
നമ്മൾ നല്ല രീതിയിൽ പഠിച്ച് ജോലി ചെയ്ത് നമ്മളുടെ നാട്ടിൽ ജോലി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ സ്റ്റാറ്റസോട് ജീവിച്ചു പോകാൻ പറ്റിയൊരു സ്ഥലം നമ്മുടെ നാട് തന്നെയാണ്.
നാട് തന്നെയാണ്. ഉം.
വിദേശത്ത് പോകുന്ന തെറ്റെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
വിദേശത്ത് നല്ല ഓപ്പർച്യൂണിറ്റികളുണ്ട്, അവിടെ പോകുന്നവരുണ്ട്. പക്ഷേ വിദേ ഈ വിവാഹവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ വിദേശത്തേക്ക് പോകാനുള്ള ഒരു കുറുക്ക് വഴിയായിട്ട് വിവാഹത്തെ കാണുന്ന ചിലരെങ്കിലുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഉം. ഉം. വിവാഹത്തെ കാണുന്നു. ഉം. ഉം.
ഇപ്പോൾ ഭാര്യയ്ക്ക് വിദേശത്ത് ഒരു ജോലി, ഒരു സ്ത്രീ, ഒരു യുവതിക്ക് വിദേശത്തൊരു ജോലിയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവളെ കല്യാണം കഴിച്ചാൽ ഫാമിലി വിസ എടുത്ത് എനിക്കും വിദേശത്തേക്ക് പോകാം.
പോകാം. ഉം.
അപ്പോൾ ആ വിവാഹം കഴിക്കുന്നത് ആ യുവതിയോടുള്ള അല്ലെങ്കിൽ ആ യുവാവിനോടുള്ള ലവ് അല്ല കാരണം, ആ വിദേശത്തേക്ക് പോകാൻ പറ്റാൻ ഒരു മാർഗം എന്നത് എന്നതാണ് അവിടെ പ്രാധാന്യമുള്ള കാര്യം.
ഉം. ഉം. പ്രാധാന്യമായിട്ട് കൊടുക്കുന്നത്.
അതിനു വേണ്ടി കല്യാണം കഴിക്കുക.
ഉം. ഉം. ഉം.
അങ്ങനെ വിദേശത്ത് ചെന്ന് കഴിഞ്ഞാലോ ചെന്ന് കഴിഞ്ഞാൽ ആ ലവ് അവിടെ അസ്തമിച്ചു.
ഉം.
അതുവരെയുള്ള സ്നേഹപ്രകടനങ്ങളൊന്നും പിന്നെ കാണാനില്ല.
കാണുന്നില്ല.
അങ്ങനെ ഒരുപാട് കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നത്.
ഉം. ഉം. ഉം.
വിദേശത്തേക്ക് കടന്നതിന് ശേഷം ആ യുവതിയോട് അല്ലെങ്കിൽ ആ യുവാവിനോട് അതുവരെ ഉണ്ടായിരുന്ന സ്നേഹം അസ്തമിച്ച് അവിടെ പുതിയ ജോലി കിട്ടി, പുതിയ ബന്ധങ്ങളായി, അപ്പം ഈ കല്യാണം അവിടെ അവസാനിച്ചു.
ഉം. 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 തീർച്ചയായിട്ടും. അതുപോലെ ഇപ്പോൾ സാറ് പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ വിവാഹം ആലോചിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വിവാഹത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് ഡിമാൻഡുകൾ ഈ ചെറുക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും വെക്കാറുണ്ട്. ഇപ്പോൾ പെൺകുട്ടി നഴ്സിംഗ് പഠിച്ചതാണെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡ് ആവാൻ പോകുന്ന ആൾ പുറത്താണെങ്കിൽ ഭാര്യേനെ കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെ കുറേ കുറേ ഡിമാൻഡുകൾ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അപ്പോൾ ഒരു പക്ഷേ ആ അയാൾക്ക് ഈ ഭാര്യയുടെ കൂടെ ജീവിക്കണമെന്ന് തന്നെയായിരിക്കാം ആഗ്രഹം.
തീർച്ചയായിട്ടും ഉണ്ട്,
പക്ഷെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞ് വിവാഹം കഴിക്കുന്നു. പിന്നീട് നമ്മുടെ പ്രൊഫഷനിൽ നമ്മൾ കേൾക്കുന്നതാണ് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് വിവാഹം കഴിച്ചത്, പക്ഷെ അയാൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റിയില്ല.
ഒരു പക്ഷെ അയാളുടെ സാഹചര്യം കൊണ്ടാകാം, അല്ലെങ്കിൽ അയാളത് ഉദ്ദേശിച്ചിട്ട് കാണില്ല. അപ്പം ഇങ്ങനെ കണ്ടീഷനുകൾ വെക്കേണ്ട ഒരു കാര്യമേ അല്ല ഒരിക്കലും വിവാഹം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും ഒരു കണ്ടീഷൻ്റെ പുറത്ത് നടത്തേണ്ടതല്ല വിവാഹം.
ഉം. ഉം.
ഇപ്പോൾ ഒരു പുരുഷൻ വിദേശത്ത് അമേരിക്കയിലാണ്.
ഉം. ഉം.
ഒരു കല്യാണോട് ആലോചിച്ചു, ഭാര്യയെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
ഉം. ഉം.
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളൊരു കണ്ടീഷനിലാണ് വിവാഹമൊക്കെ നടക്കുന്നത്.
ഉം. ഉം.
അത് കഴിയുമ്പോൾ ചില പ്രത്യേക സാഹചര്യം കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ആകെ പ്രശ്നങ്ങളായി.
പ്രശ്നങ്ങളായി.
കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്, കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഉം. ഉം.
അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരുമിച്ച് ജീവിക്കണം.
തർക്കവുമില്ല. അതെ. അതെ.
പക്ഷെ ഒരുമിച്ച് ജീവിക്കുക എന്നുള്ള ആ ഒരു സ്നേഹബന്ധത്തെക്കാൾ ഉപരി വിദേശത്തേക്ക് പോകുക എന്നുള്ള കൺസെപ്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ആ വിവാഹത്തിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ തന്നെ അവിടെ മാറിപ്പോയി.
പോകുക എന്നുള്ളതാണ്. അതെ. തീർച്ചയായിട്ടും. ഉം. അതെ.
അതുപോലെ വിദേശത്തൊരു യുവാവുണ്ട്, അവിടെ ബന്ധമുണ്ട്, അവിടെ ചില ഒന്ന് രണ്ട് സ്ത്രീകളായിട്ട് ബന്ധങ്ങളുണ്ട്, അത് കുട്ടികളും ജനിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് നാട്ടുകാരോ വീട്ടിലോ അറിയില്ല.
ഉം.
ഇവിടെ ഒരു കല്യാണം കഴിച്ചു, കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞു, പിന്നീട് കൊണ്ടുപോകുന്നില്ല.
ഉം. ഉം. ഉം.
അതും ഒരു ചതി പ്രയോഗമാണ്.
ഉം. ഉം.
അപ്പം അവിടെയും സ്നേഹത്തിനല്ല പ്രാധാന്യം, വിദേശത്തേക്ക് പോകുക അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ പറ്റാതെ വരിക എന്ന് പറയുന്ന വിദേശ യാത്രയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നടക്കുന്ന വിവാഹങ്ങളിൽ തകർച്ചകൾ സംഭവിക്കുമ്പോൾ അത് ആ വ്യക്തികളിൽ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളും തകർന്നു പോവുക.
പ്രാധാന്യം കൊടുക്കുന്നത്. പോകുക എന്നുള്ളതാണ്. ഉം. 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 അതെ.
അത് പിന്നെ ഒരുപാട് വ്യവഹാരങ്ങളിലേക്ക് വഴിയൊരുക്കുകയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതും വലിയൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ ഉരുത്തിരിയുന്നൊരു വികാരമാണ്.
ഉം. ഒരു കാര്യമാണ്.
അപ്പം അതിലും ഒരു ചിന്ത നമ്മളെ ഭാഗത്തുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
ഉം. അതെ. അതുപോലെ തന്നെ സാർ, നമുക്കിപ്പോൾ ഒരു സാർ ഒരു സാമൂഹ്യ പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യമാണ്. ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ഇപ്പോൾ ഒരു മകളായിരിക്കട്ടെ, അപ്പോൾ ആ മകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചില കുറവുകളുണ്ട് എന്ന് മാതാപിതാക്കൾക്ക് തോന്നുകയും ആ കുറവുകളെ നമ്മൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ സ്ത്രീധനം എന്ന പേരിൽ പണം കൊടുക്കുക, അല്ലെങ്കിൽ ചില വാഗ്ദാനങ്ങൾ നൽകുക. അപ്പോൾ അതിലാകൃഷ്ടനായി വരുന്നതായിരിക്കാം ഒരുപക്ഷെ ഭർത്താവ്. നമ്മൾ റീസെൻ്റ്ലി പറയുകയാണെങ്കിൽ വിസ്മയ കേസാവട്ടെ, ഉത്ര കേസാവട്ടെ, നമുക്കത് വളരെ റെലവൻ്റ് ആയിട്ട് നമുക്കത് മാറ്റി നിർത്തി ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ മാനസിക വൈകല്യം, അതിന് മകൾക്ക് ഇത്രയും സ്ത്രീധനം കൂടെ കൊടുക്കാം, അപ്പോൾ എൻ്റെ മകൾ ആരെങ്കിലും കല്യാണം കഴിക്കുമല്ലോ എന്ന രീതിയിലേക്ക് ചില മാതാപിതാക്കൾ ചിന്തിച്ചിട്ടുണ്ട്. അത് വളരെ തിക്താനുഭവം മാത്രമാണ് നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള കുറവുകൾ ഉണ്ട് എന്ന് മാതാപിതാക്കൾ തന്നെ അവർക്ക് തന്നെ തോന്നുകയും അതിനെ കവറപ്പ് ചെയ്യാൻ കുറച്ച് പണമോ കാറോ വീടോ കൊടുക്കുന്ന ഒരു രീതി, അത് അതിനെ എത്രത്തോളം ഒരു ഗൗരവമുണ്ട് ആ ഒരു വിഷയം?
ആശ പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ആ ഇരുമ്പ് റോഡിൻ്റെ ഒരു ഹോളുണ്ട്, ഒരു ഓട്ടയുണ്ട്.
ഉം. ഉം.
ആ ഓട്ടം മണ്ണ് വെച്ച് അടച്ചടയോ? അത് കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് തെറിച്ചു പോകും.
ഓ. ഉം. അതെ.
അത് ഒരു ഡിഫക്റ്റിനെ കവറപ്പ് ചെയ്യാനായിട്ട് അത് പണം കൊണ്ടായാലും മറ്റെന്തുകൊണ്ടായാലും സാധിക്കില്ല.
ഉം. സാധിക്കില്ല. ഉം.
ഇപ്പോൾ മകന് ഒരു പ്രോബ്ലമുണ്ട്, അത് മാറ്റിവെച്ചു, അത് മറക്കാനായിട്ട് ഇപ്പോൾ വധുവിൻ്റെ വീട്ടുകാരോട് പറയാണ്, സ്ത്രീധനമൊന്നും വേണ്ട, എൻ്റെ മകന് ഈ പ്രശ്നമുണ്ട് എന്ന് പറയാതെ തന്നെ അത് കവറപ്പ് ചെയ്യാനായിട്ട് സ്ത്രീധനമൊന്നും മേടിക്കാതെ കല്യാണം കഴിക്കാൻ തീരുമാനം.
ഉം. ഉം. വേണ്ട. ഉം. തന്നെ ഉം.
അപ്പോൾ സ്ത്രീധനം മേടിക്കുന്നത് നിയമപരമായിട്ട് കുറ്റകരമാണെന്ന് നമുക്കറിയാം.
കുറ്റകരമാണ്. അതെ.
അപ്പോൾ നിങ്ങളൊന്നും തരണ്ട, സ്വർണവും വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ മകൻ നിങ്ങളുടെ മകളെ തന്നാൽ മതി.
ഉം. ഉം. ഉം.
കല്യാണം കഴിച്ചോണ്ട് വരുമ്പോഴാണ് കാണുന്നത് ഇവന് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ മകൾക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കുറേ സ്വർണം തരാം, ഭൂമി തരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പല സാഹചര്യങ്ങളിലും കല്യാണം നടത്തി കഴിയുമ്പോൾ, കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ഇതിന് മെറ്റൽ തെളിയുക.
പ്രശ്നങ്ങളുണ്ട്. ഉം. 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 അതെ.
അവിടെ വരുമ്പോൾ ഈ പണം കൊണ്ടോ സ്വർണം കൊണ്ടോ ഒന്നും മൂടി വെച്ചാൽ തീരുന്ന പ്രശ്നങ്ങളല്ല അവിടെയുള്ളത്.
അല്ല അവിടെയുള്ളത്.
അപ്പോൾ സംഭവിക്കുന്നത് എന്താ?
ഉം. <clears throat>
ആ വിവാഹ ബന്ധം തകരും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ സോളിഡായിട്ട് ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോകേണ്ട ബന്ധമാണ് വിവാഹബന്ധം.
അതുപോലെ ഉം. ഉം.
ഞാൻ നേരെ സൂചിപ്പിച്ചൊരു ഇരുമ്പ് ദണ്ട് പോലെ ഒട്ടും വളയാത്ത, വൈകല്യമില്ലാത്ത ശക്തമായൊരു ബന്ധമാണ് ഭാര്യാഭർത്തൃ ബന്ധം.
ഉം. അതെ.
അതിനെ കവറപ്പ് ചെയ്യാനായിട്ട് അതിൽ സുഷിരങ്ങളുണ്ടാക്കി അതിനെ വേറെ പ സ്വർണം കൊണ്ടോ പണം കൊണ്ടോ വാഗ്ദാനങ്ങൾ കൊണ്ടോ ഒക്കെ മൂടി വെച്ചാൽ അത് ആ മറ നീക്കി പുറത്തു വരും.
ഉം. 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 തീർച്ചയായിട്ടും.
അതൊരിക്കലും വിവാഹബന്ധം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം വിദേശത്ത് പോകാനുള്ള കുറുക്കുവഴിയായിട്ടും വേറെ ചില ഡിഫക്ട്സ് മൂടി വെക്കാനുള്ള തന്ത്രങ്ങളായിട്ടും വിവാഹത്തെ കാണുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ, യുവതി യുവാക്കളുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇത് ജീവിത അവസാനം വരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ബന്ധമാണ്.
ഉം. ഉം. ഉം.
ഈ ഭാര്യ ഭർത്താവ് അപ്പനും അമ്മയുമാകുമ്പോൾ അവരെ കണ്ടാണ് അവരെ മക്കൾ വളരുക.
ഉം.
എൻ്റെ അപ്പൻ്റെ അമ്മയുടെ സ്നേഹം എന്താണ്?
അതെ.
ഇപ്പം വിവാഹം വേണ്ട എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ ആ തീരുമാനമെടുക്കാൻ ഒരു പക്ഷേ കാരണമായിട്ടുണ്ടാകുക അവളുടെ അപ്പൻ്റെ അമ്മയുടെയും കല്യാണ ജീവിതം കണ്ടിട്ടാവും.
ഉം, ഉം, ഉം.
എന്തിനാ ഞാൻ വെറുതെ കല്യാണം കഴിച്ച് പുലിവാല് പിടിക്കണേ, ഇവരിങ്ങനെ ജീവിക്കണേ, വെറുതെ ഞാൻ കൂടി പോയി വേറൊരു പ്രശ്നത്തിൽ പെടണോ, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കണില്ല, എനിക്ക് വേണ്ട.
ഉം. അതെ. ഉം. ഉം.
അങ്ങനെ ഒരു ചിന്തയിലേക്ക് മകളോ മകനോ എത്താൻ ഇടയുണ്ട് എന്ന് മനസ്സിലാക്കി ആ ഒരു ജീവിത രീതിയിൽ സംശുദ്ധമായ സ്നേഹം കൊണ്ട് നിറയ്ക്കാൻ മാതാപിതാക്കൾക്ക് പറ്റിയാൽ അവർ മക്കളും ആ സ്നേഹം കണ്ട് വളരും.
ഉം.
അവരും നല്ല ഒരു കുടുംബജീവിതത്തിന് ഉതകുന്ന രീതിയിൽ അവരുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യും.
ജീവിതം നയിക്കും തീർച്ചയായിട്ടും. <clears throat> ഉം. അതെ. ഇപ്പം അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീടുകളിൽ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നതും ഏറ്റവും കൂടുതൽ ഒരു ഷോ കാണിക്കുന്നതും ഒരു കല്യാണം വരുന്ന സമയത്താണ്. ഭയങ്കരമായിട്ട് നമ്മൾ പൈസ ചെലവാക്കുന്ന ഓരോ കാര്യങ്ങൾക്കും, അതായത് നാട്ടുകാരുടെ മുൻപിൽ നമ്മളുടെ ആ ഒരു ഒരു സ്റ്റേറ്റസ് എന്താണെന്ന് കാണിക്കുന്ന ഒരു കാര്യമായി, ഒരു പ്രഹസനമായിട്ട് വിവാഹം കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ പുറത്ത് കാണാൻ പറ്റാത്ത മനസ്സുകൾ തമ്മിലുള്ള ഐക്യമാണ് ഇതിൻ്റെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ളൊരു കാര്യം. ഈ ഭാര്യ ഭർത്താവും ചില വീടുകളിലൊക്കെ അല്ലെങ്കിൽ ചില ആ, കാര്യങ്ങളിലൊക്കെ കുടുംബാംഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ചെക്കൻ്റെയും പെൺകുട്ടിയുടെയും അച്ഛനമ്മമാർ തമ്മിൽ. പക്ഷേ ഇവരൊക്കെ ആണെങ്കിൽ, ഇവരുടെ ഒരു മനസ്സ് വളരെ ഐക്യത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പിന്നെ അവിടെ എന്ത് പ്രശ്നം തന്നെ ഉണ്ടായാലും അതൊന്നും ഇവരുടെ കുടുംബജീവിതത്തെ ബാധിക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആ, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മനസ്സിൻ്റെ ഐക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
തീർച്ചയായിട്ടും അത് കഴിഞ്ഞ ഒരു കഴിഞ്ഞ എപ്പിസോഡിലോ മുമ്പത്തെ എപ്പിസോഡിലോ ആശ പങ്കുവെച്ച ഒരു ആശയം ഇത് തന്നെയാണ്. അതായത് വിവാഹത്തിന് മുൻപ് കുറച്ച് സമയം ഇവർക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ അത് ഒരിക്കലും ഒരു ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചൂഷണത്തിലേക്ക് കടക്കാതെ ഹെൽത്തി അറ്റ്മോസ്ഫിയറിൽ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഹെൽത്തി ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇവർ തമ്മിൽ ആശയ സംവാദം നടക്കുകയും ആശയവിനിമയം നടക്കുകയും എനിക്ക് സൂട്ടബിളാണ് എൻ്റെ ജീവിത പങ്കാളിയെ വരാൻ പോകുന്ന വ്യക്തി എന്ന് പൂർണ്ണമായിട്ടുള്ള ബോധ്യം ഈ വ്യക്തിക്കുണ്ടായി അങ്ങനെ ആ വ്യക്തിയുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട് ജീവിച്ചു പോകുമ്പോൾ അവിടെ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ഉം. അതെ, തീർച്ചയായിട്ടും. ഉം. ഒരു ചൂഷണത്തിലേക്കോ കടക്കാതെ. അതെ. ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
ആ ഒരു ബോധ്യം ഉണ്ടാകണം.
തീർച്ചയായിട്ടും. ഉം.
അതൊരു കാരണവശാലും ശാരീരിക മാനസിക ഭംഗിയോ പണമോ സ്വത്തോ വിദേശ ജോലിയോ മറ്റു സഹാനുഭൂതികളോ ഒന്നും അതിന് കാരണമാകരുത്.
ഒന്നും. ഉം.
അതിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് സംശുദ്ധമായ സ്നേഹത്തിന് മാത്രമായിരിക്കണം. അങ്ങനെ ഒരു സെലക്ഷൻ പ്രോസസ്സ് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായിട്ടും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ മനസ്സിൻ്റെ ഐക്യം എന്നുള്ളത്. അത് അവിടെ അത് സ്ട്രോങ് ആണെങ്കിൽ അത് തന്നെയാണ് സാർ നേരത്തെ പറഞ്ഞൊരു അടിത്തറ. ഈ വിവാഹ ജീവിതത്തിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാരുടെ മനസ്സാണ്. അത് എപ്പോഴും ഓക്കെ ആണെങ്കിൽ, അത് ആ, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യത്തിലാണെങ്കിൽ പിന്നെ ഈ വരുന്ന പ്രശ്നങ്ങളെല്ലാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഓരോ നിമിഷവും ഈ ലോകത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും സാഹചര്യങ്ങൾ ഓരോ ദിവസവും മാറിക്കൊണ്ടേയിരിക്കും. ആ സാഹചര്യങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് നേരിട്ടാൽ അവിടെ തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്ക് എല്ലാവർക്കും ഉള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഹാപ്പി ഹോം ഹോമിൽ നിന്നും ഹാപ്പി ഹോമായി മാറുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് Hello Radio nine zero point eight community F M, നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ.